തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് അവസാനിക്കുമ്പോൾ ഇടുക്കിയിൽ എഴുപത്തിയൊന്ന് ദശാംശം അഞ്ച് മൂന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. വോട്ടെടുപ്പിന്റെ ആരംഭഘട്ടത്തിൽ ജില്ലയിലെ പലയിടങ്ങളിലും വോട്ടിംഗ് യന്ത്രങ്ങൾ തകരാറിലായത് വോട്ടെടുപ്പ് തുടങ്ങുവാൻ താമസം വരുത്തി. ജില്ലയിൽ ഒരിടത്ത് പോലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായില്ല. സമാധാനപരമായാണ് വോട്ടെടുപ്പ് പൂർത്തിയായത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അവസാനിക്കുമ്പോൾ ഇടുക്കിയിൽ എഴുപത് ദശാംശം രണ്ട് ആറ് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. മുൻവർഷത്തെ അപേക്ഷിച്ച് നാല് ദശാംശം പൂജ്യം ഏഴ് ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായത്. ഇത് മുന്നണികളിൽ ആശയക്കുഴപ്പത്തിനും കാരണമായി. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിനാല് ദശാംശം മൂന്ന് മൂന്ന് ശതമാനമായിരുന്നു പോളിംഗ്. സംസ്ഥാന ശരാശരിയേക്കാൾ കൂടുതലായിരുന്നു ഇത്. ഒൻപത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടർമാരാണ് idukki ജില്ലയിൽ ആകെയുള്ളത്. വോട്ടെടുപ്പ് ആരംഭിച്ച ആദ്യ മണിക്കൂറുകളിൽ ചക്കുപള്ളം പഞ്ചായത്തിലും കരുണാപുരം പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ ബൂത്ത് നമ്പർ രണ്ടിലും ഏഴാം വാർഡിലെ ഒന്നാം ബൂത്തിലും അറക്കുളം പഞ്ചായത്തിൽ ആദിവാസി മേഖലയായ പതിപ്പള്ളി ട്രൈബൽ യു പി സ്കൂളിലെ ബൂത്തിലും ഉടുമ്പൻചോലയിലും പീരുമേട് നിയോജക മണ്ഡലത്തിലെ ഏതാനും ബൂത്തിലും വോട്ടിംഗ് യന്ത്രത്തിന്റെ തകരാർ മൂലം വോട്ടെടുപ്പ് ആരംഭിക്കുവാൻ താമസം നേരിട്ടു. എന്നാൽ ചിലയിടങ്ങളിൽ റിസർവ് യന്ത്രം ഉപയോഗിച്ച് വോട്ടെടുപ്പ് പുനരാരംഭിക്കുകയും ചെയ്തു. അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തില്ല. ചിലയിടങ്ങളിൽ നേരിയ തർക്കങ്ങളൊഴിച്ചാൽ വോട്ടെടുപ്പ് സമാധാനപരമായിരുന്നു. ജില്ലയിൽ നിന്നുള്ള ജനപ്രതിനിധികളായ മന്ത്രി റോഷി അഗസ്റ്റ്യൻ, എം എൽ എമാരായ M M Mani, A Raja, P J Joseph എന്നിവർ വോട്ടവകാശം വിനിയോഗിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റ്യൻ ഭാര്യ റാണിയോടൊപ്പം വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ ഒന്നാം നമ്പർ പോളിംഗ് സ്റ്റേഷനിൽ വോട്ട് രേഖപ്പെടുത്തി. M M Mani M L A Bison Valley ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് ഏക്കർ സർവ് ഇന്ത്യ എൽ പി സ്കൂളിലെ രണ്ടാം നമ്പർ ബൂത്തിലും വോട്ട് ചെയ്തു. A Raja M L A Devikulam പഞ്ചായത്തിലെ രണ്ടാം വാർഡ് കുണ്ടള ഈസ്റ്റ് ഡിവിഷനിൽ എൽ പി സ്കൂളിലെ പോളിംഗ് ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. P J Joseph M L A ആകട്ടെ പുറപ്പുഴ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ഒന്നാം നമ്പർ ബൂത്തിലാണ് വോട്ട് ചെയ്തത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് എറണാകുളം ജില്ലയിലാണ്. എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് ആറ് ശതമാനമാണ് ഇത്. ഏറ്റവും കുറവാകട്ടെ തിരുവനന്തപുരം ജില്ലയിലാണ്, അറുപത്തിയഞ്ച് ദശാംശം ഒൻപത് മൂന്ന് ശതമാനം. പോളിംഗ് ശതമാനം വെച്ചുള്ള കണക്കുകൾ പ്രകാരമാണ് ഇനി മുന്നണികളുടെ ജയപരാജയ കണക്കുകൂട്ടലുകൾ. Biju Vaisan Parambil, Idukki vision news, Idukki.